കോൺഗ്രസിന്റെ രണ്ട് പ്രതിനിധികൾക്കും അതേപോലെ BJPയുടെ ഒരു പ്രതിനിധിക്കും കൊടുത്ത അതേ ഇടപെടൽ രഹിതമായ ഒരു സമയം അങ്ങ് എനിക്ക് അനുവദിച്ച് നൽകണം എന്നുള്ളതാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.
ഈ കാരശ്ശേരി മാഷാണോ
എന്തായാലും കോൺഗ്രസ് പ്രതിനിധിയും കോൺഗ്രസിന്റെ രണ്ടാമത് സംസാരിച്ച പ്രതിനിധിയും ദീർഘസമയം
കോൺഗ്രസിന്റെ രണ്ടാമത്തെ പ്രതിനിധി? അങ്ങനെയാണോ താങ്കൾ ആക്ഷേപിക്കുന്നത്?
കോൺഗ്രസ് എന്ന് പറയുന്നത് അത്ര മോശം കാര്യമാണോ എന്നുള്ളത് കാരശ്ശേരി മാഷ് അദ്ദേഹത്തിന്റെ ഭാഗം അവസരം കിട്ടുമ്പോൾ വിശദീകരിക്കട്ടെ. അദ്ദേഹം ഏത് അധ്യാപക സംഘടനയുടെയും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അധ്യാപക സംഘടനയുടെയും ഭാരവാഹിയായിരുന്നു എന്നുള്ളതും കോൺഗ്രസ് മോശമാണെന്നും കോൺഗ്രസ് എന്ന് പറയുന്നത് നാണക്കേടാണെന്നും പറയുന്ന സംഘടനയുടെ ഭാഗമായിരുന്നു എന്നുള്ളതും അദ്ദേഹത്തിന്റെ അവസരത്തിൽ ബഹുമാന്യനായ കോൺഗ്രസ് അല്ലാത്ത കോൺഗ്രസ് നാണക്കേടാകുന്ന കാരശ്ശേരിയുടെ അവസരത്തിൽ അദ്ദേഹം വിശദീകരിക്കട്ടെ. എന്തായാലും കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള വിസ്തൃതമായ അർത്ഥത്തിൽ രണ്ട് പ്രതിനിധികളും BJPയുടെ പ്രതിനിധിയും അവരവരുടെ സമയമെടുത്തുകൊണ്ട് പലതും വിശദീകരിച്ചു. അപ്പൊ തിരികെ പറയുന്നത് എന്താണ്?
അശോകനും OK വാസുവിനും ഇല്ലാത്ത ഒരു കുഴപ്പവും അല്ലെങ്കിൽ ഒരു മറയും.
ഒരാൾ കൂടിയുണ്ട്, സുധീഷ് മിന്നി.
ആ സുധീഷ് മിന്നി, നിങ്ങൾ നാട് മുഴുവൻ നടന്ന് RSSന്റെ സംഘപരിവാറിന്റെ പഴയ പ്രവർത്തകന്റെ പ്രസംഗം കേൾക്കൂ, നിങ്ങൾ കേൾപ്പിച്ചില്ലേ? BJPക്കാരൻ BJP വിട്ടിട്ട് കോൺഗ്രസിൽ വന്നാൽ BJP കരഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്താ AKG സെന്ററിൽ ഇത്ര കൂട്ടക്കരച്ചിൽ?
വർഗീയതയുടെ കൂടാരം വിട്ട ഒരാൾ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായാൽ കോൺഗ്രസിലേക്കായാൽ മാത്രം CPM-കാർക്ക് പൊള്ളുന്നു. OK Vasu വന്നു, അശോകൻ വന്നു, സുധീഷ് മിന്നി വന്നു, ഇങ്ങനെ നിരവധി ആളുകൾ CPM-ലേക്ക് വന്നപ്പോൾ ആഹാ, കോൺഗ്രസിലേക്ക് വന്നപ്പോൾ ഓഹോ. ഇതാണ് കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത്. ഞാൻ ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി അങ്ങയോട് ചോദിക്കട്ടെ, നിങ്ങളുടെ കൂടെ വന്ന അഭിനവ കോൺഗ്രസ്സുകാരൻ ഇന്നും പറയുന്നു എന്റെ പിതൃസ്വത്വം മാതൃസ്വത്വം RSSന്റെ ശാഖ പണിയാൻ കൊടുക്കും. അപ്പോഴെന്താണ്? ശാഖയ്ക്ക് കാവൽ നിൽക്കുന്നവനും ശാഖ എന്ന് കേൾക്കുമ്പോൾ വിളക്ക് കൊളുത്താൻ പോകുന്നവനും മാത്രമല്ല കോൺഗ്രസിലുള്ളത്, സ്വന്തം സ്വത്ത് വിറ്റ് ശാഖ പണിയുന്നവരും ഇപ്പൊ കോൺഗ്രസിന്റെ ഭാഗമാണ്. സുധീഷ് മിന്നി അങ്ങനെ ഭാഗമാണോ? നരകസാകേതത്തിലെ ഉള്ളറകൾ ആയിരക്കണക്കിന് കോപ്പി വിറ്റഴിക്കപ്പെട്ടു. RSS എന്താണെന്ന് ഞങ്ങൾ തുറന്നു കാട്ടി. സുധീഷ് മിന്നി നടത്തിയ പ്രസംഗത്തിന്റെ 10 വാചകം ഈ സന്ദീപ് വാര്യരെ കൊണ്ട് പറയാൻ അന്തസ്സുണ്ടോ കോൺഗ്രസ് നേതാവേ? അന്തസ്. നരകസാകേതത്തിലെ ഉള്ളറകൾ എന്ന് പറയുന്ന RSSന്റെ ഫാസിസ്റ്റ് രാഷ്ട്രീയം തുറന്നു കാട്ടുന്ന പുസ്തകം പോയിട്ട് അതിനെ ഒരു പേജ് എഴുതിക്കാൻ ഈ സന്ദീപ് വാര്യരെ കൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമോ? വർഗീയതയുടെ കൂടാരത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നു അല്ലേ? ആരാ OK Vasu, ആരാ അശോകൻ? ഇപ്പം മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ നേതാക്കന്മാരാ. അവർ ശാഖ പണിയാൻ സ്ഥലം വിട്ടുകൊടുക്കും എന്ന് പറഞ്ഞോ? കോൺഗ്രസ് നേതാവ് ഒന്ന് തെളിയിക്കാമോ? ഏതെങ്കിലും OK വാസുവോ അശോകനോ അല്ലെങ്കിൽ ഈ പറയുന്ന സുധീഷ് മിന്നിയോ മറ്റാളുകൾ ആരെങ്കിലും ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്? ഞങ്ങളുടെ കൂടെ വന്നപ്പോ വർഗീയതയെ തള്ളിപ്പറഞ്ഞു, വർഗീയതയെ തുറന്നു കാട്ടാൻ ശ്രമിച്ചു. അല്ലാതെ കോൺഗ്രസിന്റെ കൂടെ വന്നിട്ടും എന്റെ സ്വത്ത് ഞാൻ RSSന്റെ ശാഖയ്ക്ക് വിട്ടുകൊടുക്കും എന്ന് പറയുന്നവന്റെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ പത്തരമാറ്റ് നിങ്ങൾക്ക് മനസ്സിലായില്ലേലും തലയിൽ ആൾതാമസമുള്ള അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. കാരശ്ശേരി ആണെങ്കിലും ആദരണീയനായ കോൺഗ്രസിന്റെ BRM ആണെങ്കിലും തലയിൽ ആൾതാമസമുള്ള കേരളത്തിലെ സാധാരണക്കാർക്ക് മനസ്സിലാകും. കോൺഗ്രസിൽ വന്നിട്ടും ശാഖ പണിയാൻ എന്റെ സ്വത്ത് വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞവന്റെ വർഗീയതയുടെയും മതനിരപേക്ഷതയുടെയും പ്രത്യേകത എന്താണെന്ന് ആൾതാമസമുള്ളവർക്ക് മനസ്സിലാകും. പിന്നെ അതിലേക്കാൾ രസകരം എന്താണ്? കാരശ്ശേരി മാഷ് സംസാരം ആരംഭിച്ചത് തന്നെ എങ്ങനെയാണ്? എനിക്ക് വലിയ തമാശ തോന്നുന്നു എന്നുള്ളതാണല്ലേ. സത്യസന്ധമായി എനിക്ക് അതിനേക്കാൾ വലിയ തമാശ തോന്നി. കാരണം അങ്ങേപ്പോലൊരു അധ്യാപകനായ സാംസ്കാരിക പ്രവർത്തകനെന്ന് അവകാശപ്പെടുന്ന അങ്ങ് ഇതേപോലെ തന്നെ ഒരു പ്രഭാഷണം നടത്തിയത് എന്റെ പരിമിതമായ ബുദ്ധിയിലും അറിവിലും ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിൽ എന്തു പങ്ക് എന്ന് ചോദ്യം വന്നപ്പോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇതേപോലെ പൊട്ടിച്ചിരിച്ചു.
എനിക്ക് സത്യസന്ധമായും അങ്ങയുടെ ചരിത്രബോധത്തിന് നേരെ ചോദ്യങ്ങൾ ഉന്നയിക്കാനല്ല. അങ്ങ് കേട്ടിട്ടുണ്ടായിരുന്നില്ലേ സ്വാമി കുമാരാനന്ദയെ കുറിച്ച്? അങ്ങ് കേട്ടിട്ടുണ്ടായിരുന്നില്ലേ അസ്രത്ത് മൊഹാനിയെ കുറിച്ച്? അങ്ങ് കേട്ടിട്ടുണ്ടായിരുന്നില്ലേ ഗാന്ധി പറ്റില്ലെന്ന് പറഞ്ഞിട്ട് പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം വായിച്ച് പാസാക്കിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ട് മെമ്പർമാരെ കുറിച്ച് അങ്ങ് കേട്ടിട്ടുണ്ടായിരുന്നില്ലേ? ബ്രിട്ടന്റെ പതാക താഴ്ത്തി ഇന്ത്യയുടെ പതാക ആദ്യമായിട്ട് ഉയർത്തിയതിന്റെ ഭാഗമായി 28 വർഷത്തോളം ജയിലിൽ കിടക്കേണ്ട വന്ന ഹർകിഷൻ സിംഗ് സുർജിത്തിനെ കുറിച്ച് അങ്ങ് ഇതേപോലെ ഇതിനേക്കാൾ അട്ടഹസിക്കുന്ന ശബ്ദത്തിലായിരുന്നു പറഞ്ഞത്. അയ്യയ്യോ, കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കോ? ആ ചരിത്രബോധവും വെച്ചിട്ടാണ് അങ്ങ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഫ്ലോറിൽ വരുന്നതെങ്കിൽ എനിക്ക് അങ്ങേ തുറന്നു കാട്ടാതിരിക്കാൻ കഴിയില്ല. അങ്ങ് എന്നിട്ട് പറഞ്ഞത് എന്താണ്? അങ്ങേക്ക് CPIM-നെ വിമർശിക്കാം, ഒരു തർക്കവുമില്ല. CPIM-നെ അങ്ങേക്ക് തോന്നുന്നത് എന്തും പറയാം. പക്ഷെ പ്രത്യേകത എന്താണ്? അങ്ങ് ചരിത്രബോധത്തെ ബലികഴിക്കാൻ പാടുണ്ടോ?
ശരി
അങ്ങ് പറഞ്ഞത് എന്താണ്? സദ്ദാം ഹുസൈനെ അമേരിക്ക തൂക്കിലേറ്റിയപ്പോ കേരളത്തിൽ പെട്ടവർക്കാർക്കും ആ കൊലപാതകത്തിൽ പങ്കില്ല. പക്ഷെ കേരളത്തിലായിരുന്നു അത്രേ ഹർത്താലും പ്രതിഷേധവും ഒക്കെ അല്ലേ? അങ്ങ് ഓർമ്മിക്കുന്നുണ്ടോ? അതോ അങ്ങ് CPIM-നെ ചീത്ത പറയാൻ വേണ്ടി ബോധപൂർവ്വം മറന്നതാണോ? നെൽസൺ മണ്ടേല ജയിലിൽ അടക്കപ്പെട്ടപ്പോ കേരളത്തിലെ എമ്പാ കമ്മ്യൂണിസ്റ്റുകാരും ഫ്രീ മണ്ടേല എന്ന് എഴുതി വെച്ചു.
ശരി,
അങ്ങ് എന്താ ധരിച്ചത്? മണ്ടേലയെ പൂട്ടിയത് കോഴിക്കോടുകാരനാണെന്നാണോ അതോ കാരശ്ശേരിക്കാരനാണെന്നാണോ?
ഓക്കെ,
ഇല്ല, എനിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കണം. എന്താ അങ്ങ് കരുതിയത്? അങ്ങേക്ക് തൊട്ടപ്പുറയല്ലേ നമ്മുടെ കീഴരിയൂരുള്ള അങ്ങകലെ ആഫ്രിക്കൻ അടിമയുടെ പുറത്ത് ചാട്ടവാറടിയേക്കുമ്പോഴും ഇവിടെ എന്റെ പുറം പൊളിയുന്നു എന്ന് ആദരണീയനായ കേരളത്തിന്റെ പ്രിയപ്പെട്ട കവി NV കവിത എഴുതിയപ്പോ അങ്ങ് ചോദിച്ചോ, ആഫ്രിക്കൻ അടിമയെ ചാട്ടവാറിനടിച്ചത് മലയാളിയല്ലല്ലോ, പിന്നെ എന്തിനാ NV ഇവിടെ വന്ന് കവിത എഴുതുന്നതെന്ന്?
ആ മൈക്കൊന്ന് ഓഫ് ചെയ്താൽ പോരെ, പ്രശ്നം തീരില്ലേ? ഇത് കേൾക്കാനാ ഞങ്ങൾ ഇവിടെ വന്നിരിക്കണേ.
പലസ്തീനും മണിപ്പൂരിനും വേണ്ടി കേരളത്തിലെ സമരമുണ്ട്. എന്താ അങ്ങ് കരുതിയത്?
കാണാതെ പഠിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ കക്കിയിടല ചാനൽ ചർച്ച.
പലസ്തീനും മണിപ്പൂരും മലയാളി കുഴപ്പം ചെയ്തെന്നാണോ? അങ്ങ് ഇങ്ങനെ ദയവായി ചെറുതാകാൻ പാടില്ല.
ശരി. എന്തുകൊണ്ടാണ് ഈ പരസ്യ പദ്ധതി വീണ്ടും പാലക്കാട് പോലെ വലിയ വിവാദങ്ങൾ നിറഞ്ഞ ഒരു നിയോജക മണ്ഡല ഉപതെരഞ്ഞെടുപ്പിലേക്ക് CPM ആവിഷ്കരിച്ചത്?
അതായത് സ്വാഭാവികമായി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വിശ്വാസികളല്ല അങ്ങ് സൂചിപ്പിച്ച ഈ രണ്ട് പത്രമാധ്യമങ്ങളും. ഈ രണ്ട് പത്രമാധ്യമങ്ങൾ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് 4 പത്രമാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള പരസ്യം കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വായനക്കാരിൽ വലിയൊരു സമൂഹം ഞങ്ങളുമായി നേരിട്ട് രാഷ്ട്രീയ ബാന്ധവം എല്ലായ്പ്പോഴും വെച്ച് പുലർത്തുന്നവരല്ല. സ്വാഭാവികമായി ഞങ്ങളുമായി നേരിട്ട് ബാന്ധവം പുലർത്തിയിട്ടില്ലാത്ത വലിയൊരു വിഭാഗം വരുന്ന ആളുകളിലേക്ക് എത്താൻ ഞങ്ങൾ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നിലപാട് ധാരകൾ, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആശയധാരകൾ, അതിനെ സംബന്ധിച്ച് ഞങ്ങൾ പരസ്യം കൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ചു. അതിപ്പോൾ മാത്രമല്ല, മുമ്പ് തെരഞ്ഞെടുപ്പിന്റെയും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെയും പല ഘട്ടത്തിലും ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ഒരു സമീപനമാണ്. അതിനകത്തൊരു പുതുമയും നമുക്കിവിടെയും അവകാശപ്പെടാനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
കാന്തപുരം നേതൃത്വം നൽകുന്ന വിഭാഗമാണ് സിറാജ് പത്രം പുറത്തിറക്കുന്നത്. ഒപ്പം സമസ്തയുടെ പത്രമാണ് സുപ്രഭാതം. ഈ രണ്ട് പത്രങ്ങൾക്ക് മാത്രമായി ഒരു പ്രത്യേക ഉള്ളടക്കം നിങ്ങൾ എത്തിക്കുകയാണ്. ആ ഉള്ളടക്കത്തിന്റെ ആധികാരികതയെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ LDF?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് സമീപ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് കോൺഗ്രസിന്റെയും UDF-ന്റെയും ഭാഗമായി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന നരേഷൻ എന്താണ്? ഇപ്പോൾ അങ്ങ് തന്നെ ഓർമ്മിക്കുന്നുണ്ടാകും, നമ്മൾ ഈ സംവാദത്തിനായി ഒത്തുചേരുന്നതിന് ഏതാണ്ട് മണിക്കൂറുകൾക്ക് പുറകിൽ വെച്ചിട്ടാണ് BJPയുടെ രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായി ദീർഘകാലം നിലയുറപ്പിക്കുകയും അപരമതവിദ്വേഷത്തിന്റെയും വർഗീയ കലാപത്തിന്റെയും അനുഭവങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കുവാൻ ചെയ്യുകയും ശ്രമിച്ചിട്ടുള്ള RSS രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി അല്പ ദിവസങ്ങൾക്ക്, അല്പമണിക്കൂറുകൾക്ക് പിറകിൽ കോൺഗ്രസിന്റെ ഭാഗമായി മാറി. കോൺഗ്രസിന്റെ ഭാഗമായി മാറിയതിനെ സംബന്ധിച്ചുള്ള ചോദ്യം ഞാൻ മനസ്സിലാക്കുന്നു, അങ്ങയുടെ ഉൾപ്പെടെയുള്ള മാധ്യമ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ ആ സദസ്സിലുണ്ടാകും. ആ ചോദ്യം ചോദിക്കപ്പെടുന്ന വ്യക്തിത്വം കേരളത്തിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. KPCCയുടെ പ്രസിഡന്റ് എന്ന് വെച്ചാൽ കേരളത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നത മുഖമാണ്, ഏറ്റവും സമുന്നതമായ മുഖം. അദ്ദേഹത്തോട് ഇതിനെ സംബന്ധിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ, ബാബറിയെ സംബന്ധിച്ചുള്ള മുഖ്യമന്ത്രി ഉന്നയിച്ചിട്ടുള്ള ചില വിമർശനങ്ങളെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ KPCC president പ്രതികരണം എന്താണ്? അത് ജാമ്പവാന്റെ കാലത്തുള്ള രാഷ്ട്രീയ പ്രശ്നമല്ലേ എന്ന് പറഞ്ഞ് തള്ളിവിടുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ മതനിരപേക്ഷവാദികളുടെ മുഖത്ത് നോക്കി പല്ലിളിച്ച് കാട്ടുന്ന ഏർപ്പാടായിരുന്നില്ലേ കോൺഗ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നത്? 92 ഡിസംബർ മാസം ഉണ്ടായ ബാബറി ധ്വംസനം കേരളത്തിലെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മാത്രം പ്രശ്നമായിരുന്നില്ലല്ലോ. ഏതെങ്കിലും ഒരു ആരാധനാലയത്തെ വർഗീയ ലക്ഷ്യത്തോടു കൂടെ തകർക്കുക എന്ന് പറയുന്നത് കേരളത്തിന്റെ, ഇന്ത്യയുടെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ തല തകർത്തു മാറ്റുന്നതിന് തുല്യമായ അനുഭവമായിരുന്നില്ലേ? അതിനെ സംബന്ധിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ കോൺഗ്രസിന്റെ UDFന്റെ പ്രതികരണം നിരാശാജനകമാണ്, വർഗീയതയോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ ഉയർന്നു വന്ന ഏറ്റവും സുപ്രധാനമായ മറ്റൊരു അനുഭവം അങ്ങയുടെ ശ്രദ്ധയിലുണ്ടില്ലേ? ഇല്ലേ? അതായത് SDPI എന്ന ലക്ഷണമൊത്ത തീവ്രവാദി സംഘം അവർ പറയുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഞങ്ങളുടെ പിന്തുണ വേണ്ട, ഞങ്ങളുടെ വോട്ട് വേണ്ട എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ UDFനാണ് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പിന്തുണ എന്ന് ലക്ഷണമൊത്ത മതതീവ്രവാദ പ്രസ്ഥാനമായ SDPI പറയുന്നു. എന്നാൽ SDPIയുടെ വോട്ട് വേണ്ട, തീവ്രവാദികളുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട, ഒരു മത തീവ്രവാദികളുടെയും പ്രത്യേകിച്ച് SDPIക്കാരന്റെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് വിളിച്ചു പറയാനുള്ള തന്റേടം, എന്ന് വിളിച്ചു പറയാനുള്ള കരളുറപ്പ് UDFന്റെ സ്ഥാനാർത്ഥിക്കില്ല, UDFന്റെ നേതൃപദവി അലങ്കരിക്കുന്ന പ്രതിപക്ഷ നേതാവിനോ.
അല്ല, ആ തന്റെ ഇപ്പോഴും UDFിൽ ഉണ്ടായിട്ടില്ല. ജയ്ക്ക് എന്റെ ചോദ്യം അതല്ല. ഒരു പരസ്യം കൊടുക്കുമ്പോൾ ഓരോ പത്രവും വായിക്കുന്ന മതവിഭാഗത്തെ നോക്കി ഉള്ളടക്കം നിശ്ചയിക്കുന്നത് വർഗീയതയല്ലേ എന്നതാണ് ചോദ്യം.
ഒരു കാരണവശാലുമല്ല. ഞങ്ങളുടെ ലക്ഷ്യം മതനിരപേക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കാൻ UDF ശ്രമിക്കുന്നു. സ്വാഭാവികമായി ആ പത്രത്തിന്റെ വായനക്കാർക്കിടയിൽ യാഥാർത്ഥ്യമായ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ ബോധ്യങ്ങളെന്ത്, ഞങ്ങളുടെ ശരികളെന്ത്, അതിൽ UDF മതനിരപേക്ഷയെ തള്ളിപ്പറയുകയും വർഗീയതയോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന കേരളത്തിന്റെ അനുഭവങ്ങളെ അക്കമിട്ട് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അതാണ് ചെയ്തിട്ടുള്ളത്. അതിലെന്താണ് തെറ്റുള്ളത്?
അല്ല, അതിലെ ആധികാരികത തന്നെ പ്രശ്നമാണ്.
അത് വർഗീയതയെ പ്രീണിപ്പിക്കുകയല്ല, മറിച്ച് വർഗീയതയെ തള്ളിപ്പറയുകയും മതനിരപേക്ഷ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുകയും ചെയ്യുകയാണ്.
അതിൽ സന്ദീപ് വാര്യർ,
ഞങ്ങളുടെ ചർച്ചാ വിഷയം എന്താണ്? ഞങ്ങളുടെ ചർച്ചാ വിഷയം മനുഷ്യരുടെ മതങ്ങളല്ല, മതങ്ങളിലെ മനുഷ്യരാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട മതങ്ങളിലെയും മനുഷ്യരെ സംബന്ധിച്ച് തന്നെയാണ് കേരളത്തിൽ ഇടതുപക്ഷം CPIM എല്ലാ കാലവും മുഖവിലക്കെടുത്തിട്ടുള്ളത്, ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുള്ളത്. ഇവിടെയും ഞങ്ങളുടെ ലക്ഷ്യം മറ്റൊന്നല്ല. ഞങ്ങളുടെ ലക്ഷ്യം വർഗീയതയോടും SDPയോടും തീവ്രവാദികളോടും കേരളത്തിലെ കോൺഗ്രസും UDFും സമരസപ്പെട്ടിരിക്കുന്നു. ആ അനുഭവത്തെ കേരളത്തിലെ മതനിരപേക്ഷവാദികളായ മുഴുവൻ ആളുകളും ഈ പത്രത്തിന്റെ വായനക്കാരും നിർബന്ധമായും തിരിച്ചറിയണം. ആട്ടുംതോലിട്ട ചെന്നായി കണക്കെ വർഗീയതയുടെ പ്രീണകരായി, വർഗീയതയുടെ ഉറ്റ സുഹൃത്തുക്കളായി കേരളത്തിൽ UDFും കോൺഗ്രസും മാറിയിരിക്കുന്നു. അത് തുറന്നു കാട്ടാനുള്ള ഉപാധി എന്ന നിലയിലാണ് ഞങ്ങൾ ആ പരസ്യത്തെ സ്വീകരിച്ചിട്ടുള്ളത്. അത് മതപരമായ ഒരു വിഭജനമോ വർഗീയമായ ഒരു ലക്ഷ്യമോ അല്ല ഉള്ളത്. വർഗീയതയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കോൺഗ്രസിന്റെ സമീപനമാണ് ആ പരസ്യത്തിലൂടെ തുറന്നു കാട്ടപ്പെടുന്നത്.
അതിൽ ഈ സന്ദീപ് വാര്യർക്കെതിരെ ഈ പത്രത്തിൽ പരസ്യമായി കൊടുത്ത ആ പോർഷനൊക്കെ ഉള്ളടക്കമൊക്കെ തന്നെ ആധികാരികതയിൽ പ്രശ്നങ്ങൾ ഉയരുന്നുണ്ട്. കാരണം അതിൽ പലതും വ്യാജമാണ് എന്ന ആക്ഷേപം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കശ്മീരികൾക്കെതിരെ അടക്കം സന്ദീപ് പറഞ്ഞുവെന്ന് ഈ പരസ്യത്തിലൂടെ LDF Palakkad പ്രചരിക്കുന്ന ഭാഗം.
ആങ്കറുടെ ചോദ്യവും നമ്മളുടെ തർക്കവും, അതായത് നമ്മുടെ ഈ സംവാദം തുടങ്ങിയത് യഥാർത്ഥത്തിൽ കാശ്മീരിനെ സംബന്ധിച്ച് ബഹുമാനീയനായ അഭിനവ കോൺഗ്രസ് നേതാവ്, RSSന്റെ ശാഖ പണിയാൻ സ്ഥലം വിട്ടുകൊടുക്കാൻ ഇപ്പോഴും തയ്യാറായിട്ടുള്ള അഭിനവ കോൺഗ്രസ് നേതാവ്, ഈ അഭിനവ കോൺഗ്രസ് നേതാവ് മുമ്പിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ സംബന്ധിച്ചാണ് തർക്ക വിഷയം. ഞാൻ ഉത്തമ ബോധ്യത്തോടു കൂടെ പറയുന്നു, പാകിസ്ഥാനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കാശ്മീരികളെ കൂട്ടക്കൊല ചെയ്ത് കുഴിച്ചു മൂടുക എന്നത് മാത്രമാണ് പോംവഴി. ഒരു 3000-ഓ 4000-ഓ എണ്ണത്തെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ച് കൊല്ലണം. ബാക്കിയുള്ളവർ തന്നെ ഒതുങ്ങി മര്യാദക്കാരാകും. അനുഭവം ഗുരു. Genocide is must in Kashmir, no other solution. Sandeep Warrier, Palakkad. ഈ പ്രചരണം കള്ളമാണെങ്കിൽ അദ്ദേഹം എനിക്കെതിരെ, കേരള പോലീസിനല്ല വിശ്വാസം ഇല്ലാത്ത, അദ്ദേഹത്തിന്റെ കയ്യിൽ കരതലാമലകമായി ഉണ്ടായിരുന്ന മറ്റു കുറെ അന്വേഷണ ഏജൻസികളുണ്ടല്ലോ, അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളുണ്ടല്ലോ, ഇദ്ദേഹം പരാതി കൊടുക്കട്ടെ, ഇദ്ദേഹം എന്നെ പൂട്ടിക്കെട്ടട്ടെ.
ശരി ശരി.
Genocide is must in Kashmir, no other solution എന്നുള്ളത് ഈ അഭിനവ കോൺഗ്രസ് നേതാവ് തന്നെ പറഞ്ഞതാണ്.
അദ്ദേഹം നിർത്തിയേ പറയാം, അദ്ദേഹം നിർത്തിയേ പറയാം.
അദ്ദേഹത്തിന്റെ തന്നെ സാമൂഹ്യ മാധ്യമത്തിലെ പ്രതികരണവുമാണ്.